കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരികശിര കൃത്വാം കരേഗ്രേഷ്ടച്ഛ ഭൂതപ്രേതപിശാച് മാതൃസഹിതം മുണ്ടശാസ്ത്രജാലാം കൃതാം വന്ദേ ദുഷ്ടമസ്സുരി കാതിവിവാദാം സംഹാരിണീം ഈശ്വരീം. ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവും ശക്തിയന്ത്രങ്ങളുടെ പ്രഭവസ്ഥാനവുമായ ശ്രീ ചിമ്മണ്ടി നീലകേശി ദേവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ കുന്നത്തുകാലിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ചിമ്മണ്ടി എന്ന സ്ഥലത്ത് വാണരുളുന്ന ഉഗ്രദേവീ കടാക്ഷമാണ് സാക്ഷാൽ നീലകേശി ദേവി. അമ്മയുടെ ഉപവിഷ്ടത്താൽ പുണ്യം നേടിയ ഈ പ്രദേശം എല്ലാ വർഷവും നടത്തിവരാറുള്ള അമ്മയിറക്ക് മഹോത്സവം, അതാണ് ഇവിടത്തെ വിശിഷ്ടമായ ഉത്സവം. ഇത് കുംഭമാസത്തിലാണ് നടക്കാറുള്ളത്. അമ്മയെ പുറത്തെഴുന്നള്ളിച്ച് താൽക്കാലിക ക്ഷേത്രത്തിൽ കാപ്പ് കെട്ടി കുടിയിരുത്തുന്നു. അതോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. വേൽക്കാവടി, അഗ്നിക്കാവടി, പാൽക്കാവടി, മഞ്ഞൾ നീരാട്ട്, നിലത്തിൽ പോര്, കുത്തിയോട്ടം, താലപ്പൊലി എന്നീ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. അങ്ങനെ നീണ്ട പത്തു നാൾ ഉത്സവത്തിന് ശേഷം അമ്മയെ ക്ഷേത്രത്തിനുള്ളിലേക്ക് തിരികെ തിരികെ ആനയിച്ച് കലശപൂജയും പുഷ്പാഭിഷേകത്തോടും അമ്മയെ വീണ്ടും കുടിയിരുത്തുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയുടെ വാത്സല്യം അതിവിശിഷ്ടമാണ്. ഉഗ്ര ഉഗ്രമൂർത്തി സ്വരൂപിണിയായ അമ്മയ്ക്ക് മുന്നിൽ ഈ എളിയ ദാസന്റെ പ്രണാമം. ഇതുപോലെ വിശ്വാസ സംബന്ധമായ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.